ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചോറിന് പറ്റിയ ഒരു ഒഴിച്ചു കൂട്ടാൻ ഉള്ള കറിയാട്ടോ. അപ്പോൾ ഒറ്റയൊരു കായ മതി കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇത് ഞാൻ ഒരു പച്ചക്കായ എടുത്തിട്ട് ഒന്ന് റൗണ്ടിലൊന്ന് അരിഞ്ഞിട്ട് ചെരിച്ച് ഒന്ന് അരിഞ്ഞിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ കറയൊക്കെ പോവാനേ. എന്നിട്ട് പിന്നെ കറ പോയി കഴിഞ്ഞപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് നേരത്തേക്ക്. എന്നിട്ടതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പിന്നെ അതിന് വേണ്ട ബാക്കി ചേരുവകൾ, ഒരു തക്കാളി കുറച്ച് വലുപ്പത്തിൽ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, പിന്നെ കുറച്ച് ഒരു 5-8 ചെറിയ ഉള്ളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് കൂടെയാണ് വേണ്ടത്. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ ഈ ഫ്രൈ പാനിൽ എണ്ണയൊഴിച്ച് ഈ കായൊന്ന് രണ്ട് ഭാഗം ഒന്ന് ഹാഫ് ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഡീപ് ഫ്രൈ വേണ്ട, ഹാഫ് ഫ്രൈ മതി കേട്ടോ. അപ്പോൾ ഒരു ഭാഗം മൂത്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് തിരിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇതിന് വേണ്ട വേറെ ബാക്കി ചേരുവകൾ, തേങ്ങ ഒരു അരമുറിയുണ്ട്, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് അരച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിന് വാളംപുളി, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ ഒരു ചട്ടിക്കകത്തേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോഴൊന്ന് കടുക് പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എടുത്തു വെച്ച ചെറിയ ഉള്ളിയും കറിവേപ്പില എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഒത്തിരി ഒന്ന് വഴണ്ട് പോകണ്ട, ഒന്നൊരു പച്ചമണം മാറി കിട്ടിയാൽ മതിയേ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറി കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. പിന്നെ അതിനകത്തേക്ക് തക്കാളിയും എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒത്തിരി നേരം വഴറ്റൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റോളം വഴറ്റിയാൽ മതി കേട്ടോ. അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അരച്ച് വെച്ച അരപ്പ്, ഒത്തിരി ലൂസായിട്ടൊന്നും അരയ്ക്കണ്ട, എന്നിട്ട് ഒത്തിരി തിക്കും ആവണ്ട, അങ്ങനത്തെ അരപ്പ് അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ അതിന് ശേഷം എടുത്ത് വെച്ചിരിക്കുന്ന വാളംപുളി ഒന്ന് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. അതും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ ഇപ്പോൾ ഒന്ന് തിള വന്നു. തിള വന്നപ്പോഴത്തേക്ക് ഞാൻ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ അതാ ഏകദേശം ഒന്ന് അരപ്പൊക്കെ വെന്ത് കഴിഞ്ഞു. അപ്പോഴേക്കും ഞാൻ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന കായയുടെ കഷ്ണങ്ങളൊക്കെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് കുറച്ചൊന്ന് തിളച്ചാൽ മതി. കാരണം അരപ്പും വെന്തിരിക്കുകയാണ്, കായും ഏകദേശം വെന്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന്, ഒത്തിരി തിളച്ച് പോകണ്ട, കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിക്കാൻ വെക്കുക കേട്ടോ.
ഇനി എക്സ്ട്രാ ആയിട്ട് കടുക് പൊടി ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതാ ഇപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞേ. അപ്പോൾ ഒരു പിഞ്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവേ. എന്തായാലും അടിപൊളി കറിയാട്ടോ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. തക്കാളി അങ്ങനെ കഷ്ണങ്ങളൊക്കെ ആയിട്ട് കിടക്കണം, എന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അപ്പം ഞാനിതാ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ കറി കേട്ടോ. അപ്പം ഞാനൊരു ബൗളിലോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്കുവാണേ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.